Hi dears, welcome back to our family. എന്താ? ആ, അപ്പം ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു what I eat in a day. നമുക്ക് ഇന്ന് എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെ കുടിച്ചു എന്നുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ കരിപ്പെട്ടി കാപ്പി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. സോ നമ്മൾ കരിപ്പെട്ടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുറേ ദിവസമായി നോർമൽ വീഡിയോസൊക്കെ ചെയ്യാണ്ടിരിക്കുന്നു, സോറി, ചെയ്യുന്നില്ല. ഇന്നത്തെ ദിവസം ഞാൻ 2 വീഡിയോ എടുക്കും. സോ 2-3 ദിവസം ഒരേ ഡ്രസ്സ് തന്നെയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ഡ്രസ്സ് തന്നെയല്ല യൂസ് ചെയ്യുന്നത്. ഞാൻ എടുത്ത് പറയാനുള്ള റീസൺ, എനിക്കൊരു ചേച്ചി ഇടയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും ഒരേ ഡ്രസ്സേ ഉള്ളൂ എന്ന്. കാര്യം ഒരു ദിവസം തന്നെ ഞാൻ 3-4 വീഡിയോ എടുത്ത് വെക്കുന്നോണ്ടിട്ടാണ്. വീഡിയോ എടുത്ത് വെക്കും, പക്ഷെ പിറ്റേ ദിവസമായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇന്ന് ഈവനിങ് ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ ഞാൻ ചിലപ്പോൾ വീഡിയോ എടുക്കും, ഈവനിങ്ങും എടുക്കും, രാവിലെ എടുക്കും. അതുകൊണ്ടിട്ടാണ് സെയിം ഡ്രസ്സ് വരുന്നത്. ആ കാശിയായിട്ട് ഇറങ്ങിപ്പോയത്. കാശി സെയിം ഡ്രസ്സ് വരുന്നത്. ഞാനിത് പറയേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ ഞാൻ എടുത്ത് പറയണമല്ലോ എന്ന് വെച്ചിട്ട് ചേച്ചി കമന്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എന്താ ഒരു ഡ്രസ്സേ ഉള്ളോ, വേറെ ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ടിട്ട് കമന്റ് ചെയ്തു. സോ ഞാൻ ഇടാത്ത ഡ്രസ്സുകളൊക്കെ ഞാൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് ചേച്ചിക്ക് വേണ്ടി ചുമ്മാ. അപ്പം നമ്മളിത് ചീകി ഇട്ട് കൊടുക്കുക, അത് അടുപ്പത്തിട്ട് വെക്കുക. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എൻ്റെ പിരികം തുടിക്കുന്നതാണോ അറിയാൻ പറ്റത്തില്ലല്ലേ, പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. രാവിലെ തൊട്ട് വലത്തെ പുരികം തുടിക്കുന്നു. ഓരോ തുടി ആ അതാ വരുന്നത്. ഞാനേ കരിപ്പെട്ടി കാപ്പി ഇടുക, കാശിനെടുത്തിട്ട് വരാം. ഓരോ തുടുപ്പിനും ഓരോന്ന് പറയുമല്ലോ. വലത്തെ കണ്ണ് തുടിച്ചു കഴിഞ്ഞാൽ ദോഷമാണ്, ഇടത്തെ കണ്ണ് തുടിച്ചു കഴിഞ്ഞാൽ ഇണയെ കാണുമെന്നൊക്കെ പറയുമല്ലോ. എനിക്ക് വിശ്വാസം കേട്ടോ, ഓരോരോ വിശ്വാസങ്ങൾ. പണ്ട് പറയല്ലോ ഒറ്റമേനെ കണ്ടു കഴിഞ്ഞാൽ ശാപമാണ്, പൂച്ച മറികടന്ന ശാപമാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം കിട്ടുന്ന ഓരോ കാര്യങ്ങളാ. ചൊട്ടയിലെ ശീലം ചുടല വരെ. അപ്പൊ ഞാൻ കരിപ്പെട്ടി കാപ്പി ഇട്ടിട്ട് വരാം. അപ്പൊ രാവിലെ കഴിക്കുന്നത് കരിപ്പെട്ടി കാപ്പി ഇട്ടിട്ട് ഇതാ വരുന്നു. അപ്പൊ ദേ ഞാന് മോനെ നോ don't.
രാവിലെ രാവിലെ അല്ല, നമ്മുടെ മക്കളെടാ, അയ്യോ കേക്ക് എടുത്തോണ്ട് മൊത്തം പൊഴിച്ചോണ്ട് ഓടുന്നു. ചെറുക്കന്റെ കാര്യം. അവന് കഴിക്കാൻ ഞാൻ ചോക്കോസ് എടുത്തോണ്ട് കൊടുത്ത്, പക്ഷെ അത് കഴിക്കുന്നില്ല. കേക്ക് കഴിക്കത്തില്ല, കളയാൻ കൊണ്ടുപോയത് അവിടെ. ഓ, അവിടെ ഇട്ടേക്കുന്നുണ്ടാ. ഇതൊക്കെയാണ് പരിപാടികൾ. എന്നെ എങ്ങനെയൊക്കെ വലയ്ക്കാന്ന് ആലോചിച്ചുകൊണ്ട് നടക്കാശ്. കുരുമുളക് പൊടി ചേർത്ത ഇതാ എന്തുവാ മറ്റേ ചുക്കാപ്പിയല്ല, കരിപ്പെട്ടി കാപ്പി. മോനെ കളയരുത്, ഫുഡ് കളയരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്ത് മനസ്സിലാവാൻ, ആരോട് പറയാം. സാധാരണ ഞാൻ റസ്ക് കഴിക്കും. ഇന്നലെ ഇത് കാശിക്ക് മേടിച്ചോണ്ട് വന്നാണ് പപ്പ. അവൻ കഴിക്കത്തില്ല, സോ ഞാൻ കഴിക്കുന്നു. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറും. എനിക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ചോറിനായാലും ഇതിന്റെ കൂടുതലുള്ള എന്റെ ഡിഷിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കറി വേണമെന്നാണ് ആഗ്രഹം. മാത്രമല്ല എനിക്കതാണ് ഇഷ്ടം. TV വെച്ചാലാണ് നല്ല സൗണ്ട് ആയിരിക്കും. നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാണല്ലോ. ഞാനിതിപ്പം ചിലപ്പോ ഈവനിങ് ഒക്കെ ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, അധികമൊന്നും ഞാൻ അങ്ങനെ കഴിക്കാറില്ല, ആവശ്യത്തിനുള്ളത്. അപ്പൊ ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഇതിന് കഷായമാണ് കേട്ടോ, കഷായം അല്ല അരിഷ്ടമാണ്.
ഇനി താരന്റെ നിൽക്കട്ടെ.
ഇതിപ്പം സഹീന്ന് കൊണ്ടുവന്നിട്ടുള്ള അരിഷ്ടമാണ്.
വീട്ടിന്റെ വീട്ടിലാ താരന്റെ
അതും വെള്ളമല്ല പിന്നെ അരിഷ്ടമാണ്, മരുന്ന് മരുന്ന് കണ്ട മരുന്ന, അതും ഒരു ഗുളികയും കൂടെ ഒക്കെ ചേർത്തിട്ടുള്ളതാണ്.
ഏതു നേരവും ജനാല തുറന്ന് അവളെ നോക്കിക്കൊണ്ടിരിക്കും.
അപ്പം ഡെയിലി രാവിലെയും വൈകുന്നേരവും ഇത് കുടിക്കാറുണ്ട്, 30 ml വെച്ചിട്ട്.
അവളാണെങ്കിലോ ആന്റിക്ക് കുഞ്ഞിനെ കാണാനുള്ള അവസരവും കൊടുക്കത്തില്ല.
അപ്പൊ ഇനി കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മുട്ട വാട്ടിയത്, ഇത് വാട്ടിയത് അങ്ങനെ കഴിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാൻ കഴിക്കാറുണ്ട്. പ്രഗ്നൻസി ടൈമിലും ഞാൻ വാട്ടിയ മുട്ടയാണ് കഴിക്കുന്നത്. എനിക്ക് പുഴുങ്ങിയ മുട്ടയുടെ അത്ര ഇഷ്ടമല്ല, വാട്ടിയാണെങ്കിൽ ഞാൻ കഴിക്കും. ബുൾസയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ വാട്ടിയ മുട്ട. എനിക്കിതിന് മഞ്ഞക്കുരുവാണ് കൂടുതൽ ഇഷ്ടം. വാട്ടിയിട്ട്, പുഴുങ്ങിയിട്ടാണ് മഞ്ഞക്കരു ഇഷ്ടമല്ല.
ഹലോ, അപ്പം ഉച്ചക്കത്തല്ല രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ സമയമായ ഉച്ച സമയമായി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോ പണിയൊക്കെ ചെയ്ത് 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 ഇങ്ങനെ നിന്ന് എന്തോ ചോട് വേണം കോവയ്ക്ക ചെയ്ത് ചെയ്ത് ഇങ്ങനെ നിൽക്കായിരുന്നു. അതാ താമസിച്ചു ഞാൻ കുളിച്ചപ്പോൾ. ലഞ്ചിന് സ്പെഷ്യല് കരിമീനുണ്ട്. കായൽമീനൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ അതാണ് പാലുണ്ടാവാനാണെന്നാണ് വീട്ടിൽ പറയുന്നത്. സാമ്പാർ, രസം, മെഴുക്കുരുട്ടി. എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. ഓ, കോവയ്ക്ക കഴിക്കാനാ. തോരനും മെഴുക്കുരുട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കഴിച്ചോളും. മീൻ ഇഷ്ടമാണ്. ഉമ്മമ്മി തരട്ടെ? വേണ്ട. അപ്പം എങ്ങനെ പറഞ്ഞേ? ഹലോ പറഞ്ഞേ, നോക്ക് പറ. ആ, എന്ത് മുടി.
ഹലോ.
അപ്പം ചായ ടൈമാണ് കേട്ടോ. ഞാൻ ചായ കുടിക്കാറില്ല, കട്ടാക്കല്ലേ. സോ ഞാൻ കട്ടൻ കാപ്പി ഇട്ടിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളിവട, ഉഴുന്നുവട, പരിപ്പ് വട, ഏത്തക്കാപ്പം. എല്ലാവരും ചായയൊക്കെ കുടിച്ച് കാണുമല്ലോ. കൊള്ളാവോ? പിന്നെ അതിന് ചട്നി ഉണ്ട് കേട്ടോ. വീട്ടിലാക്കിയല്ല, ഈ ഷോപ്പിൽ നിന്ന് മേടിച്ച. ചായയൊക്കെ കുടിച്ചിട്ട് കാണാം. Good evening. Hello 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 hello, ഇവിടെ ഇരുന്നുകൊണ്ട് പറ. അയ്യപ്പ. അപ്പൊ ഈവനിങ് ആയിട്ട്, ഈവനിങ് അല്ല കേട്ടോ, രാത്രിയാണ്. കുറച്ച് കട്ട് ഫ്രൂട്ട്സും, കട്ട് ഫ്രൂട്ട്സ് അല്ല, ആപ്പിളും മുന്തിരിങ്ങയും. ഞാൻ ഡെയിലി ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു നേരം വായിൽ വെച്ച് തുപ്പിയിടുന്നു. ഏതെങ്കിലും ഒരു നേരം, ചിലപ്പോൾ പകല് കഴിക്കും, ചിലപ്പോൾ രാത്രി കഴിക്കും.
പിണങ്ങി വന്ന് നിൽക്കല്ലേ.
എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടുന്ന സമയം നോക്കി കഴിക്കും, എന്തെങ്കിലും കഴിക്കാതെ ഗ്യാപ്പ് കിട്ടുന്ന ടൈം നോക്കി കഴിക്കും. ഞാൻ എല്ലാം അങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് കറക്റ്റ് ടൈം നോക്കിയൊന്നുമല്ല കഴിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്താണ് കഴിക്കുന്നത്.
നാടാരുടേത് വെച്ച് അവൻ ജോലിയും കൂലിയും ഒന്നും
എല്ലാം ഉള്ളിൽ ചെല്ലണം, നമുക്ക് വേണ്ടത് പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ ഉള്ളിൽ ചെല്ലണം. ആ ഒരു രീതിക്കാണ് കഴിച്ചു പോണത്.
പിള്ളേരല്ലേ, പഠിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ചില ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടും. പക്ഷേ
നമ്മളിപ്പോ എന്ത് കഴിച്ചാലും അതിന്റെ ഗുണങ്ങൾ കുഞ്ഞിനും കൂടെ കിട്ടും. എന്നെ സംബന്ധിച്ച് ഇവനും പാൽ കുടിക്കുന്നുണ്ട്, അവനും പാൽ കുടിക്കുന്നുണ്ട്, അപ്പൊ രണ്ടാൾക്കും കിട്ടും.
അതുകൊണ്ട് സംഭവിച്ചതൊക്കെ സംഭവിച്ചു. ഇനി പറ്റിയ തെറ്റുകൾ എങ്ങനെ തിരുത്താമെന്ന് നോക്കണം.
മതി.
സുമലത കേൾക്കുന്നുണ്ടോ? ആ, ഉണ്ട്.
നമുക്ക് സീസണൽ ഫ്രൂട്ട്സ് ഏതായാലും പ്രഗ്നൻസി ടൈമിലായാലും ഡെലിവറിക്ക് ശേഷമായാലും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ.
ഹരിതയ്ക്ക് പറ്റിയ ഒരു പയ്യനുണ്ട്. പയ്യൻ രണ്ടാം കെട്ടുകാരനൊന്നുമല്ല കേട്ടോ, വലിയ കോടീശ്വരനാ.
ഗ്രേപ്പിന്റെ സീസൺ ആണോന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം ചേച്ചി എന്നെ കാണാൻ വന്നപ്പോ ചേച്ചി കൊണ്ട് തന്ന ആപ്പിളും ഓറഞ്ചും ഒക്കെ.
ഇന്നലെ തഞ്ചത്തിന് കിട്ടിയപ്പോ അവനോട് ഹരിതമോളുടെ കാര്യം പറഞ്ഞു. ആണോ? അല്ല, രണ്ടാം കെട്ടുകാരിയാണെന്ന് പറഞ്ഞപ്പോ ചെറുക്കന് താല്പര്യക്കുറവുണ്ടാവുമെന്ന് കരുതി.
ഇപ്പൊ ഒന്നും വാങ്ങേണ്ടി വരൂല, ആരെങ്കിലുമൊക്കെ വരുമ്പോ കാണാൻ വരുമ്പോ ഈ വക ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്നോണ്ടിട്ടേ ഒന്നും വാങ്ങണ്ട.
അപ്പോ അവർക്കത് പ്രശ്നമാവും. കുഞ്ഞിന്റെ ബാധ്യത ഉണ്ടാകരുതെന്നേ ഉള്ളൂ. ഹരിതയ്ക്ക് എന്തായാലും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
പുള്ളിക്കാരെ വിടുന്നത് മൊത്തം വാരി കളയും.
ആണോ?
ഞാൻ ആളെ കൊണ്ട് അകത്താക്കി ഞാൻ കഴിച്ചിട്ട് വരാം, എന്നിട്ട് വേണം എനിക്ക് ഡിന്നർ കഴിക്കാൻ വേണ്ടിട്ട്.
നമ്മൾ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ശരി പോട്ടെ, കാണാം. അപ്പം നൈറ്റത്തെ ഡിന്നർ ഞാന് ചപ്പാത്തി കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചപ്പാത്തി മേടിച്ചോണ്ട് വന്നില്ല. സോ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം സത്യം പറഞ്ഞാൽ ഇപ്പൊ രാത്രി 10:30ആയി. കുഞ്ഞു ബേബിനെ ഉറക്കി കിടത്തി. കാശി ബേബി ഉറങ്ങിയില്ല. കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഈ ഒരു സമയമായി. ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ചോക്കോസ് ആക്കാന്ന് വിചാരിച്ചു. രാത്രി ചോറ് കഴിക്കാൻ വയ്യെന്ന്. സാധാരണ ഞാൻ ചില സമയങ്ങളിൽ ചോറ് കഴിക്കാറുണ്ട്, അങ്ങനെ എല്ലാ ദിവസവും ഒന്നും ചോറ് കഴിക്കാതിരിക്കത്തൊന്നുമില്ല. ഇന്നിപ്പോ എനിക്ക് ചോറ്, എനിക്ക് മീൻ കറി ഇന്ന് പിടിച്ചില്ല, അതുകൊണ്ടിട്ട് ഇനി ചോറ് വേണ്ട വിചാരിച്ചു. പാലടുപ്പത്ത് വെച്ചു, പശുവും പാലാ. രാത്രി സാധാരണ പാല് കാച്ചി കുടിച്ചിട്ടാണ് കിടക്കാറുള്ളത്. ഇത് എൻ്റെ അല്ല, ഇത് ഞാൻ പിള്ളേർക്ക് വേണ്ടി മേടിച്ചതാ. കാശിക്കും ജാനിക്കും ജിത്തുവിന് വേണ്ടി മേടിച്ചതാണ്. ആവശ്യമെങ്കിൽ ഞാൻ കഴിക്കട്ടെ. അപ്പൊ നമ്മൾ കുറച്ച് ഫില്ലിംഗ് ആയിട്ട് കിടക്കാം. ഹെൽത്തി ആണോ എന്ന് വെച്ചാൽ ഹെൽത്തി ഒന്നുമല്ല. പിന്നെ എനിക്കിന്നിപ്പോ കഴിക്കാൻ തോന്നുകൊണ്ടിട്ട് ഞാൻ ഉണ്ടാക്കി കഴിക്കാൻ വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വലിയ വീഡിയോ ഒന്നുമല്ല, അത്യാവശ്യം ലെങ്ത് ഒക്കെ കുറച്ചിട്ടുള്ള നമ്മുടെ ഒരു കുട്ടി വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും ഇതിനകത്ത് ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ അകത്ത് എൻ്റെ ഒരു ഡെയിലി ഞാൻ കഴിക്കാറുള്ള കാര്യങ്ങൾ കാണിച്ചു പോയിന്നുള്ളൂ. നമ്മൾക്ക് ഫുഡ് റുട്ടീൻ അതുപോലെ ഡേ ഇൻ my life ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാ. ഷൂ ഞാൻ തുറന്നു വന്നു. ഇതിനെ പേടിച്ച് ഞാൻ കഥ അടച്ചിട്ടിരുന്ന ഇത് എങ്ങനെ തുറന്നു എന്തോ.
അപ്പാച്ചി
എന്തേ
മാറ്റണേ പഠിക്കുന്നത്.
ആ
വാ
ആ ചെല്ലേ,
വാ വാ,
ഭയങ്കര കുരുത്തക്കേടാണ്.
ഓടി വാടാ, പോയി പറ അച്ഛന്.
അങ്ങനെ ചെല്ലി മമ്മി.
വാടാ വാടാ,
എന്തോ
വളർന്നു വരുന്നതിന് പിള്ളേരെല്ലാം കാര്യങ്ങളാ.
അയ്യോ ഞാൻ കൊയങ്ങേ, വയ്യായി. ചോക്കോസ് തരട്ടെ, ചോക്കോസ് തരട്ടെ. ഞാൻ കുറേ നല്ല ടയേർഡാണ്. പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് എടുക്കുന്ന വേണ്ടിയിട്ടേ നമ്മൾ പെട്ടെന്ന് ടയേർഡാവും. നമുക്ക് എവിടെയെങ്കിലും പോയി കിടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല ഉറങ്ങാൻ തോന്നും. ഉച്ചയ്ക്ക് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇവൻ ഇരിക്കുന്നോണ്ടിട്ട് ഉറങ്ങലൊന്നും നടക്കത്തില്ല. കിടക്കാനൊക്കെ പറ്റും, എന്നാലും കാശിയാണെന്ന് എനിക്ക് തീറിപ്പോയോടാ. എന്റെ ദൈവമേ, ഞാൻ താഴെ പോയി എന്നാ പോയി എടുക്ക്. അപ്പം ഞാൻ പാല് കാച്ചി എടുത്ത് ഇനി നമ്മളത് ആദ്യം ചോക്കോസ് പറക്കിയിട്ട് കൊടുക്കാം. എനിക്കങ്ങനെ കൈ കാച്ചേ കണക്കൊന്നുമില്ല, ഇച്ചി തോന്നിയതാ. അതാകുമ്പോ എനിക്ക് വയറ് നിറഞ്ഞു കിടക്കും. പിന്നെ രാത്രിയിൽ എന്തെങ്കിലും വേണമെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാം. എന്തോ എടുത്ത് തറയിട്ട്. എന്റെ ദൈവമേ, ഇവനെ കൊണ്ട് എനിക്ക് ഒരു തരത്തിൽ പറ്റൂല കേട്ടാ. ഇതേ നമ്മുടെ ചോക്കോസ് റെഡി. കാണാമോ? കാണാൻ പറ്റുന്നില്ലായിരിക്കും. ഞാൻ പറഞ്ഞാണെങ്കിൽ അത്ര ഹെൽത്തി ഒന്നുമല്ല. പിന്നെ എനിക്ക് കഴിക്കാൻ തോന്നിയപ്പോൾ ഞാനങ്ങ് കഴിക്കുന്നു, അത്ര തന്നെ. എൻ്റെ വണ്ണം കുറഞ്ഞ? വണ്ണം കുറഞ്ഞു, എനിക്കറിയാം. വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ഞാനൊന്നും ചെയ്തിട്ടല്ല കേട്ടോ വണ്ണം കുറഞ്ഞത്. ഞാൻ ഡയറ്റോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. രണ്ടാൾക്ക് ഞാൻ പാല് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടിട്ട് ഡയറ്റ് ഒന്നും എടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. പിന്നെ അത്യാവശ്യം കഴിക്കണം. ഞാൻ വീഡിയോ കണ്ടാണല്ലോ, ഡെയിലി ഇങ്ങനെയൊക്കെ തന്നെയാണ് കഴിക്കാറുള്ളത്. നിറയെ ഫുഡ് ഞാൻ കഴിക്കാറില്ല, പക്ഷെ ക്വാണ്ടിറ്റി കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പൊ പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം അങ്ങനെ കഴിക്കലൊക്കെ കുറവാണ്. കാര്യം സമയം കിട്ടത്തില്ല. രാവിലെ ഉറക്കം എണീക്കുന്നത് ഇവരെയൊക്കെ ഉറക്കി ഞാൻ ഉറങ്ങുമ്പോഴത്തേനും 3 മണിയൊക്കെ ആവാറുണ്ട്. പിന്നെ ഉറക്കം എണീക്കുമ്പോൾ 10 മണിയാവും. 10 മണിക്ക് എണീറ്റിട്ടായിരിക്കും ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. രാവിലെ പിന്നെ ബ്രഷ് ചെയ്ത് കാശിനെ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിക്കത്തില്ല അതിനിടയ്ക്ക്. പിന്നെ ഞാനൊരു മുട്ടയൊക്കെ വാട്ടി കൊടുത്ത് പിന്നെ കുളിപ്പിച്ച് കുഞ്ഞു ബേബീനെ ഫ്രഷ് ആക്കി, എന്നിട്ട് കുഞ്ഞു ബേബീനെ കുളിപ്പിച്ചിട്ടാണ് ചേച്ചി എന്നെ കുളിപ്പിക്കുന്നത്. അപ്പോഴത്തേനും ഒരു സമയമാവും. മിക്കവാറും ട്രീറ്റ്മെന്റ് ഒക്കെ കഴിയുമ്പോഴത്തേനും ഉച്ചയ്ക്ക് 12 മണിയാവും. ഇതിനിടയ്ക്ക് അങ്ങനെ കഴിക്കാൻ അതുകൊണ്ടൊരു ടൈമൊന്നും കിട്ടത്തില്ല. പക്ഷെ കിട്ടുമ്പോൾ ഒക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ ഈ പിള്ളേരുടെ പുറകിലുള്ള ഓട്ടം കൊണ്ടിട്ട് വണ്ണം തനിയെ പോണതാ. എനിക്കറിയാം എൻ്റെ വണ്ണം കുറഞ്ഞെന്ന്. ആരാണ്ട് ഇന്നാളെ കമന്റ് ചെയ്ത്, 2 ദിവസം മുമ്പ് ഞാൻ ഏതൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മോശമായി വണ്ണം കുറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിട്ട്. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, പക്ഷേ ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു പോണതാ. അപ്പൊ ശരി, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു what I eat in a day. ഞാൻ ഇത് പോയിരുന്ന് കഴിക്കട്ടെ, സമാധാനമായിട്ട് ഞാൻ ഇരുന്ന് ഇവിടെ ഇരുന്ന് കഴിക്കട്ടെ. അയ്യോ, എന്നിട്ട് വേണം എനിക്കൊന്ന് നടുന്ന് അവനെ ഉറക്കിയിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ശരി, thank you for watching. Love you all. Bye, take care.